ഭീഷണി ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞ് വളരെ വലിയൊരു ഭീഷണി വന്നിട്ടുണ്ട്. ഈ മലബാർ മേഖലയിലെ കുഞ്ഞികൃഷ്ണൻ സാവിൻ്റെ ആ തുറന്നു പറച്ചിലാണ് എനിക്കും പ്രചോദനമായത്. അങ്ങനെ എന്നോട് പറയാനോ ന്യായീകരിക്കാനോ ഇവർക്കാർക്കും കഴിയില്ല. അത്രത്തോളം അനുഭവിച്ച ഒരു കുടുംബവും വ്യക്തിയുമാണ് ഞാൻ. 7 വയസ്സിൽ ബാലസംഘത്തിൽ തുടങ്ങിയ പ്രവർത്തനമാണ്, 50 വർഷമായി. അപ്പോൾ ഇനി ഇതുമായിട്ട് തുടർന്ന് മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ലാന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ലെഫ്റ്റിസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ congress ആണ് എന്ന് ഉത്തമമായ ബോധ്യം തോന്നിയതുകൊണ്ടാണ്.
നമസ്കാരം. തിരുവനന്തപുരം വഞ്ചിയൂരിലെ CPM രക്തസാക്ഷി Vishnu വിൻ്റെ സഹോദരനും CPM branch അംഗവുമായിരുന്ന വിനോദ് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് ചേരുവാനുള്ളൊരു തീരുമാനം എടുത്തത്? എന്തായാലും raktasakthi fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്, അംഗത്വം എടുത്തിരിക്കുന്നത്. എന്തായാലും മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും വിനോദ് തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
കോൺഗ്രസ്സിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം ലെഫ്റ്റിസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ congress ആണ് എന്ന് ഉത്തമമായ ബോധ്യം തോന്നിയതുകൊണ്ടാണ്. കാരണം സോഷ്യലിസവും അതുപോലുള്ള എല്ലാ തിയറികളും ഇപ്പോൾ എൻ്റെ പഴയ പാർട്ടി ഉണ്ടോ, ആ പാർട്ടിക്കുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എനിക്ക് മാത്രമല്ല, നിരവധി ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതിന് കാരണമായത്, അത് തുറന്നു പറച്ചിലിന് കാരണമായത് ഈ മലബാർ മേഖലയിലെ കുഞ്ഞികൃഷ്ണൻ സാവിൻ്റെ ആ തുറന്നു പറച്ചിലാണ് എനിക്കും പ്രചോദനമായത്. പക്ഷെ അതിനുശേഷം ചിന്തിച്ചപ്പോൾ കുറേയേറെ നാളുകളായി മനസ്സിൽ വളരെയേറെ വീർപ്പുമുട്ടുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ഈ സാമുദായിക നേതാക്കളും ബാക്കി അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുന്ന അതിനകത്ത് പ്രാധാന്യവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പൂർണ്ണമായ ബോധ്യം വന്നതുകൊണ്ടാണ് 50 വർഷം 7 വയസ്സിൽ ബാലസംഘത്തിൽ തുടങ്ങിയ പ്രവർത്തനമാണ്, 50 വർഷമായി. അപ്പോൾ ഇനി ഇതുമായിട്ട് തുടർന്ന് മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സോഷ്യലിസവും ബാക്കിയുള്ള എല്ലാം നല്ല രീതിയിൽ എല്ലാ യാതൊരുവിധ വർണ്ണ വിചാരങ്ങളും വ്യത്യാസങ്ങളും ഇല്ലാതെ ആൾക്കാരെ കൂടെ ഒപ്പം നിർത്തുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ്സിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടാണ് കോൺഗ്രസ്സിലേക്ക് വരുന്നത്.
പാർട്ടി നേതാക്കളുമായി സംസാരിച്ചിരുന്നോ ഞാനിങ്ങനെ മാറാൻ പോവുകയാണ്?
ഇല്ല ഇല്ല, അങ്ങനെ സംസാരിക്കാനോ എന്നോട് സംസാരിക്കാനോ അവർ താല്പര്യപ്പെടില്ല. കാരണം എന്നോട് സംസാരിക്കാനായിട്ട് അവർക്കൊന്നുമില്ല. എനിക്ക് അങ്ങനെ നല്ലതായിട്ട് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കുറേ നിരവധി എനിക്ക് പറയാൻ പറ്റാത്തത്ര കേസുകൾ മാത്രം ഞാനത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് പാർട്ടിയിൽ നിന്നും അങ്ങനെ എന്നോട് പറയാനോ ന്യായീകരിക്കാനോ ഇവർക്കാർക്കും കഴിയില്ല. അത്രത്തോളം അനുഭവിച്ച ഒരു കുടുംബവും വ്യക്തിയുമാണ് ഞാൻ.
കുടുംബപരമായി പാർട്ടിക്കാരനാണ്. ആരെങ്കിലും പറഞ്ഞിരുന്നോ കോൺഗ്രസ്സിലേക്ക് ചേരരുത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടല്ല. ഞാനതാ പറഞ്ഞത്, ഒരു ലെഫ്റ്റിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് അതിൻ്റെ കറക്റ്റ് കൊണ്ടുപോകുന്നത് കോൺഗ്രസ്സാണ്. എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന സോഷ്യലിസം ഉള്ളൊരു പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സിലേക്ക് തന്നെ വരണം, ജനങ്ങളിലേക്ക് ഇറങ്ങണം, ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ്സിലേക്ക് വരണം തോന്നിയിട്ടുണ്ട്.
ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം എന്തെങ്കിലും ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉയർന്നോ?
ഭീഷണി ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞ് വളരെ വലിയൊരു ഭീഷണി വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ആളല്ല, ദുബായിലുള്ള ഒരാളാണ്. അത് കേസായി, അത് കൊല്ലുമെന്നുള്ള ധാരണ തന്നെയാണ് അവർ പറയുന്നത്. അറിയില്ല.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം മറുനാടനോട് അദ്ദേഹം പ്രതികരിച്ചപ്പോൾ രക്തസാക്ഷി കുടുംബത്തോട് CPM നീതി കാണിച്ചില്ല എന്നും ഇനി പാർട്ടിക്കൊപ്പം ഉണ്ടാവില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.